ഞാനിന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്, അതായത് ഏത് രൂപത്തിലാണ് ഈ RSS Sanghi ഭീകരന്മാർ ഇന്ത്യയിൽ കലാപം അഴിച്ചുവിടാൻ വേണ്ടിയിട്ട് ഹിന്ദു ആഘോഷങ്ങളിലേക്ക് ആക്രമണം അഴിച്ചുവിടുന്നത് എന്നതിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. അതിൽ ആദ്യം തന്നെ കാണിക്കാനുള്ളത് ഈ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, രണ്ട് പേര്, ഒരു പർദ്ദ ധരിച്ച ഒരു സ്ത്രീയും ഒരു പുരുഷനും ഇങ്ങനെ പോകുന്നുണ്ട്. പുരുഷനും പർദ്ദ ധരിച്ചിട്ടുണ്ടെന്ന് സംശയമുണ്ട്, കാരണം മുഖം മൂടിയിട്ടുണ്ട്. അവരെ പോലീസുകാര് മനുഷ്യച്ചങ്ങല, സോറി മനുഷ്യച്ചങ്ങലല്ല, പോലീസ് ചങ്ങല സൃഷ്ടിച്ചുകൊണ്ട് അവരെ സംരക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ആനയിച്ചാനയിച്ച് കൊണ്ടുപോവുകയാണ്. കണ്ടാൽ തോന്നുന്ന ഇവരേതോ സൂപ്പർ സ്റ്റാർ ആണ്, സിനിമാ നടി നടന്മാരാണ്, അല്ലാന്ന് വലിയ വലിയ പ്രശസ്തരായ രാഷ്ട്രീയ നേതാക്കന്മാരാണ് എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിൽ അവരെ വളരെ സംരക്ഷിച്ചുകൊണ്ട് പോലീസ് എസ്കോട്ടിലാണ് കൂട്ടിക്കൊണ്ട് ആനയിച്ചുകൊണ്ട് വരുന്നത്. പക്ഷെ ഇത് സംഗതി അതൊന്നല്ല, ഇത് ഹൈദരാബാദിൽ നിന്നുള്ള രംഗമാണ്. ഹൈദരാബാദില് ഈ ഗണേശ പൂജ നടക്കുന്ന സമയത്ത് ഒരു ഗണേശ പൂജ ആഘോഷം ഉണ്ടാവില്ല, വലിയ ആഘോഷം. ആ സമയത്ത് ഒരു സ്ത്രീയും പുരുഷനും പോയിട്ട് ആ പ്രതിമ തകർക്കാനുള്ള പരിപാടിയായിരുന്നു. ആ സമയത്ത് അവരെ പോലീസ് അറസ്റ്റ് ചെയ്തതാണ്. പക്ഷെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോഴും എത്ര മാന്യമായിട്ടാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ആ പർദ്ദ ധരിച്ച സ്ത്രീ, അതായത് മുസ്ലിം സ്ത്രീകൾ ചാക്കുകെട്ടിന്റെ ഉള്ളിലാണെന്ന് പറയുന്ന സംഘിണികൾ തന്നെയാണ് ആ പർദ്ദ ധരിച്ചിട്ട് എത്തിയിട്ടുള്ളത്. ആ സ്ത്രീയുടെ പേര് ശ്രുതി എന്നാണ്. ഈ ശ്രുതിയും ശ്രുതിയുടെ കാമുകനുമാണ് എത്തിയിട്ടുള്ളത്. അവരുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ കലാപം ഉണ്ടാക്കുക. അതായത് എന്താണെന്ന് അറിയില്ല, ഇപ്പൊ ആന്ധ്രാപ്രദേശിനെ വല്ലാതെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് അവിടെ ഒരു കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ രഹസ്യം എന്താണെന്ന് ഇപ്പോ മനസ്സിലായിട്ടില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ആ ഒരു ഗണേശ പൂജ കലക്കാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. ഏത് രൂപത്തിലാണോ തൃശ്ശൂർ പൂരം കലക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുത്വ തീവ്രവാദികൾ പ്രവർത്തിച്ചത്, അതേപോലെ തന്നെ പ്രവർത്തിച്ചതാണ്. അപ്പൊ അവരെ അറസ്റ്റ് ചെയ്ത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ് കൊണ്ടുപോകുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അതേസമയം ഇതെങ്ങാനും യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളായിരുന്നെങ്കിൽ, കാരണം ഇത് മുസ്ലിമിന്റെ വേഷം കെട്ടി വന്നത് തന്നെ മുസ്ലിങ്ങൾ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണല്ലോ കലാപം ഉണ്ടാവുക, അല്ലാതെ കലാപം ഉണ്ടാവില്ലല്ലോ. ഇപ്പൊ ഇവര് ഹിന്ദു എന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് ഒരു പ്രശ്നമില്ല അവിടെ. അത് മുസ്ലിമാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ആകെ അന്തിച്ചർച്ചയും ഉച്ചയ്ക്ക് ചർച്ചയും തുടങ്ങിയിട്ടുണ്ടാവും, കേരളം വരെ പ്രകമ്പനം കൊള്ളുമായിരുന്നു. പക്ഷെ ഇപ്പൊ കണ്ടില്ല, ഒരു ഒച്ചയും ബഹളവും ഇല്ല. അപ്പൊ ഈ രൂപത്തിലാണ് ഇവർ മുസ്ലിം വേഷം കെട്ടിയിട്ട് കാലാകാലങ്ങളായിട്ട് ഈ സംഘീ ഭീകരന്മാർ ഇന്ത്യയിൽ കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഹിന്ദു ആഘോഷങ്ങൾ തകർത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അത് അറസ്റ്റ് ചെയ്തപ്പോഴും പോലീസുകാർ അവർക്ക് വിലങ്ങ് വെക്കുകയോ അടിച്ച് തളിച്ച് കൊണ്ടുപോയിട്ട് ചവിട്ടി കൂട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. വളരെ മാന്യമായിട്ട് മനുഷ്യ ചങ്ങല സൃഷ്ടിച്ചുകൊണ്ട്. കാരണം എന്താണ്, മുകളിൽ നിന്ന് ഓർഡർ വന്നിട്ടുണ്ട്, അമിത്ഷാ മോദിയുടെ ഫോൺ വന്നിട്ടുണ്ടാവും, അതെ അത് നമ്മളെ ആളാണ്, കലാപം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ അയച്ചതാണ്, തൊട്ടു പോകരുതെന്നുള്ള ഓർഡർ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇത്ര മാന്യമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇന്നത്തെ ഇന്ത്യയിൽ ഹിന്ദു ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ തന്നെ അത് മുസ്ലിം പള്ളിയുടെ മുമ്പിലാണ് നടക്കുക, വേറെ എവിടെയും തന്നെ നടക്കില്ല. അമ്പലങ്ങളിലൊന്നും ആഘോഷം വേണ്ട, മുസ്ലിം പള്ളികളിലാണ് ആഘോഷം വേണ്ടത്. അതിന്റെ ഒരു ചെറിയ രൂപമാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. ഒരു മുസ്ലിം പള്ളിയുടെ മുമ്പിൽ ഒരുപാട് ആൾക്കാർ വന്നിട്ട് അവരുടെ ഗണേശ ചതുർത്ഥിയോ അങ്ങനെ എന്തോ ഒരു ആഘോഷം അതിഭയങ്കരമായിട്ട് ഒച്ചയും ബഹളം കൂട്ടി പച്ചത്തെറികൾ പറഞ്ഞിട്ട്, മുസ്ലിങ്ങളുടെ പച്ചത്തെറികൾ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു പോർഷൻ, ആ ശബ്ദം കട്ടാക്കിയത്. കാരണം ആ തെറികൾ പറയുന്നത് പാട്ട് രൂപത്തിലാണ്. അപ്പൊ പാട്ട് രൂപത്തിലാകുമ്പോൾ പിന്നെ കോപ്പിറൈറ്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് കട്ടാക്കിയത് മാത്രമേ ഉള്ളൂ. പക്ഷെ പച്ച തെറി പറഞ്ഞിട്ട് മുസ്ലിം പള്ളിയുടെ മുമ്പിൽ നിന്നിട്ട് വാളും വീശി തൃശൂലം എടുത്ത് ഇങ്ങനെ തുള്ളിക്കളിക്കുന്ന രംഗമാണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. പിന്നെ ഇന്ത്യയിലെ മറ്റൊരു പ്രതിഭാസമാണ്, അതായത് മുസ്ലിങ്ങളുടെ ആരാധന കണ്ടാൽ മാത്രം മതബോധം വരുന്ന ഒരു പ്രത്യേക സമൂഹമാണ് ഇപ്പൊ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരു റോഡ് സൈഡിൽ ആരും ശല്യം ചെയ്യാതെ ഒരാൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, ഒരു മുസ്ലിം നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ അതിനെ ചുറ്റും കുറെ ആൾക്കാർ വന്നിട്ട് കാണാം മൊബൈൽ ഫോണൊക്കെ എടുത്തിട്ട് ഹനുമാൻ ചാലീസി, ആ ചാലീസി, ഈ ചാലീസി ഒക്കെ ഉറക്കെ ചൊല്ലിയിട്ട് കൈ കൊട്ടിയിട്ട് ചാടി കളിക്കുന്നത്. അപ്പൊ ആ ഒരു മുസ്ലിം അവിടെ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ ഇവരത് ചെയ്യൂല. എന്ന് വെച്ചാൽ ഞങ്ങളുടെ ആരാധന ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത് തന്നെ മുസ്ലിങ്ങളെ കണ്ടിട്ടാണ് എന്ന രൂപത്തിലൊരു സന്ദേശമാണ് കൊടുക്കുന്നത്. അതുപോലത്തെ ഒരു സംഭവം വന്നിരിക്കുകയാണ്. അതായത് ഒരു എയറോപ്ലെയിനിൽ, ഒരു വിമാനത്തില് ഒരു മുസ്ലിം നിസ്കരിച്ചു. എങ്ങനെ നിസ്കരിച്ചു? സ്വന്തം സീറ്റിലിരുന്നിട്ട്. ആ സീറ്റിന് അയാൾ പൈസ കൊടുത്തിട്ടുണ്ടല്ലോ, ആ സീറ്റിലിരുന്നിട്ട് അയാൾ ഒന്ന് ജസ്റ്റ് ഒന്ന് നിസ്കരിച്ചു. അതായത് നിസ്കരിക്കുമ്പോ സൗകര്യമില്ല എന്നുണ്ടെങ്കിൽ ആ സൗകര്യം അനുസരിച്ച് നമുക്ക് നിസ്കരിക്കാമല്ലോ. അങ്ങനെ നമസ്കരിച്ചു. അത് കണ്ട ഉടനെ തന്നെ ആ വിമാനത്തിലെ കുറച്ച് ആൾക്കാർക്ക് അവരുടെ മതബോധം ഉണർന്നു. മുസ്ലിങ്ങൾ കണ്ടാൽ മാത്രമാണല്ലോ മതബോധം ഉണരുക. മുസ്ലിങ്ങളാണെങ്കിലോ അവരുടെ സമയം അനുസരിച്ചിട്ടാണ് അവർ നിസ്കരിക്കുക, അല്ലാതെ ആരെങ്കിലും കണ്ടിട്ടൊന്നല്ല. അങ്ങനെ ഇത് കണ്ട ഉടനെ തന്നെ മതബോധം ഉണർന്നു. മതബോധം ഉണർന്നിട്ട് എന്താ ചെയ്യുന്നത്? ഒരാൾ നിസ്കരിക്കാന്ന് പറയുമ്പോൾ തൊട്ടടുത്ത ആൾക്ക് പോലും ശല്യമില്ലാതെ നിസ്കരിക്കുക. മനസ്സിലായില്ല? അത് ഒരു ശബ്ദം പോലും ഉണ്ടാവില്ല, ഒന്നുമില്ല, ചാട്ടം കളിയില്ല, ഒന്നുമില്ല, കൈയടിക്കലൊന്നുമില്ല. പക്ഷെ ഇത് കണ്ടിട്ട് ചെയ്യുന്ന പേക്കൂത്തോ കണ്ടു നോക്കി.
सफ़र के दौरान ये मुस्लिम अपनी सीट पर ही आसानी से नमाज अदा कर रहा था। जैसे ही इस शख्स ने नमाज पढ़नी शुरू करी तो ये गैर मुस्लिम खातून उठ के खड़ी हुई और इसे अपनी इबादत याद आ गई। तो इबादत नमाज ऐसी पढ़ो कि सामने वाले को अपनी इबादत करने पे मजबूर हो जाए।
കണ്ടല്ലേ, നമസ്കാരം കണ്ടിട്ട് ആരാധിക്കാണ് കാണുന്നത്. ദൈവത്തിനെ ആരാധിക്കുന്ന രൂപമാണ്. വിമാനത്തിന്റെ ഉള്ളിൽ കൈയടിച്ച് ഡാൻസ് കളിച്ച് ഒച്ചയും ബഹളം ഉണ്ടാക്കുക. അതിന് കൂട്ടു നിൽക്കാൻ വേറെയും കുറച്ച് യാത്രക്കാരും ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രതിഭാസം കൂടി ഇപ്പൊ ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതേസമയം ഞാൻ മറ്റൊരു രംഗം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ രംഗം നിങ്ങൾ ആദ്യം ഒന്ന് കാണുക. ഇപ്പൊ നിങ്ങൾ ഈ കണ്ട രംഗമുണ്ടല്ലോ, ഇത് ബസ് വാടകയ്ക്ക് എടുത്തതല്ല, ഇത് വന്ദേ ഭാരത് എന്ന ട്രെയിനിന്റെ ഉള്ളിലത്തെ അവസ്ഥയാണ്. ഈ വന്ദേ ഭാരത് എന്ന ട്രെയിൻ ഉണ്ടാക്കിയിട്ടുള്ളത് മുസ്ലിങ്ങളുടെ നികുതിപ്പണം, ക്രിസ്ത്യാനികളുടെ നികുതിപ്പണം, പഞ്ചാബികളുടെ നികുതിപ്പണം, നിരീശ്വരവാദികളുടെ നികുതിപ്പണം, ഇതൊക്കെ കൂടി ചേർത്തിട്ടാണ്. അല്ലാതെ ഒരു മതസ്ഥർക്ക് മാത്രം അവകാശപ്പെട്ടതൊന്നല്ല. പക്ഷെ എന്നാലും ഇന്നേ വരെ ഏതെങ്കിലും മുസ്ലിങ്ങൾ ഇതുപോലത്തെ രംഗങ്ങൾ കണ്ടുകൊണ്ട് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഒരു പൊതുവാഹനം ഇങ്ങനെ ഒരു മതസ്ഥർക്ക് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുന്നത് എന്ന് ഇന്നേ വരെ ഏതെങ്കിലും മുസ്ലിം ചോദിച്ചിട്ടുണ്ടോ? ഇല്ല എന്നതാണ് വസ്തുത.
പക്ഷെ നേരെ തിരിച്ചാണെങ്കിൽ ഇതിലിപ്പോ ഇത്രയൊന്നും വേണ്ട, ഒരാൾ നിസ്കരിച്ചാൽ മതി, 100 തരം ചോദ്യങ്ങളായിരിക്കും. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇസ്ലാമിക ഭീകരവാദം വളരുന്നത്? മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ കൊന്നൊടുക്കാനുള്ള പദ്ധതിയല്ലേ ഈ നിസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങും. പക്ഷെ ഇപ്പോ യാതൊരു പ്രശ്നവും ആർക്കും ഇല്ല, പഞ്ചാബികൾക്കും ഇല്ല, ക്രിസ്ത്യാനികൾക്കും ഇല്ല. ക്രിസ്ത്യാനികൾ അവരുടെ ചർച്ചിന്റെ ഉള്ളിൽ എന്തെങ്കിലും ചെയ്താൽ തന്നെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ട് റെയ്ഡ് നടത്തിയിട്ട് അതിലത്തെ ആൾക്കാരൊക്കെ തല്ലി ഓടിച്ച് അവരുടെ മൈക്കും മറ്റു കാര്യങ്ങളൊക്കെ അടിച്ച് പൊട്ടിച്ചതിന് ശേഷം ആ ഒരു ചർച്ചിന്റെ മേലെ കാവി കോണകം തൂക്കുന്ന രാജ്യത്താണ് ഇതുപോലത്തെ പ്രഹസനങ്ങൾ നടക്കുന്നത് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കണം. ഇനി വേറൊരു രംഗം കാണിച്ചു തരാം. എന്ത് ആഘോഷം ഉണ്ടെങ്കിലും അത് അവസാനം പണ്ടാറടക്കുക മുസ്ലിം പള്ളിയുടെ മുന്നിലായിരിക്കും. കണ്ടു നോക്കി. കണ്ടില്ലേ? സത്യത്തിൽ ഇവന്മാരുടെ മനസ്സിൽ എന്താണ് ഓടുന്നത് എന്ന് നമ്മൾ വളരെയധികം ഗൗരവതരമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം മുസ്ലിം പള്ളി കണ്ടാൽ അവിടെ ഒച്ചയും ബഹളം കൂട്ടുക, വാളെടുത്ത് വീശ, തൃശ്ശൂരം കൊണ്ട് തുള്ളുക, എന്നിട്ട് ഇങ്ങനെ ഒരു ആക്ഷനാണ്, അമ്പും വില്ലായിട്ട് ഇങ്ങനെ ഇങ്ങനെ അമ്പെയ്യുന്ന ഒരു ആക്ഷൻ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. എന്താണ് ഇവരുടെ തലച്ചോറിൻ്റെ ഉള്ളിൽ നിന്ന് മനസ്സിലാവുന്നില്ല. കാരണം എന്താണ് സത്യത്തിൽ ഇവർ ആ മുഗൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ നിന്ന് ഇതുവരെ മോചനം വന്നിട്ടില്ല. ഇവർക്ക് എന്തൊക്കെയോ ഈഗോ ആണ് ഇവരുടെ മനസ്സിൽ. അതായത് ഇന്നിപ്പോ 10 വർഷമായിട്ട് മോദിയാണ് ഭരിക്കുന്നത്. ഇന്ത്യനെ ദാരിദ്ര്യത്തിലേക്ക് ഒന്നിച്ച് തള്ളിവിട്ടു, പട്ടിണി മൂർധാന്യാവസ്ഥയിലാണ്. അതേസമയം മുഗൾ ഭരണകൂടം ഉണ്ടായിരുന്ന സമയത്താണ് ഇന്ത്യ ലോകത്തെ തന്നെ ഏറ്റവും ധനാഢ്യ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു ഇന്ത്യ. 28% ധനവും മുഴുവൻ ലോകത്തെ ഇന്ത്യയിലായിരുന്നു. അപ്പൊ അതിന്റെ അസൂയയാണോ, ഈഗോയാണോ, അസഹനീയതയാണോ എന്താണെന്നറിയില്ല. മുസ്ലിം പള്ളിയുടെ മുമ്പിൽ വന്നാൽ തുടങ്ങും അമ്പും വില്ലും എടുത്തിങ്ങനെ ചെയ്യുന്ന പോലത്തെ ആക്ഷൻ കാണിക്കുക, പിന്നെ പച്ചത്തെറി പറയാം. അതൊക്കെയാണല്ലോ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. നല്ല സംസ്കാരമൊന്നും ഇല്ലല്ലോ. നല്ല സംസ്കാരം ആകെ കൂടി കുറച്ച് കടന്നു വന്നത് ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും വന്നതിന് ശേഷം മാത്രമാണ്. അതിൽ യാതൊരു സംശയവുമില്ല. അല്ലാന്നുണ്ടെങ്കിൽ എന്താണ്, എന്ത് സംസ്കാരമാണ് ഈ ഇന്ത്യയിലൊക്കെ ഉള്ളത്? ഒന്നുമില്ല, വെറും കാട്ടാളത്തും കാടത്തും മാത്രമേ ഉള്ളൂ. പൈശാചികതയും സംസ്കാര ശൂന്യതയും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കൊല്ലലും, ഒന്ന് പറഞ്ഞാൽ രണ്ടിനെ തല്ലുണ്ടാക്കുക, അങ്ങനത്തെ സംഗതികളുള്ളൂ. പിന്നെ മനുഷ്യർ തമ്മിൽ ഉച്ചനീചത്വം, തൊട്ട് തീണ്ടിക്കൂടായിക, അവൻ വലുത് ഞാൻ വലുത് അവൻ ചെറുത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നൂറുകൂട്ടം പ്രശ്നങ്ങൾ, പിന്നെ നിറം നോക്കി വേർതിരിക്കൽ, അങ്ങനെയൊക്കെയുള്ള ഒരുമാതിരി മനുഷ്യത്വം ഇല്ലായ്മയുടെ സ്ഥിരാകേന്ദ്രമാണ് സത്യത്തിൽ ഇന്ത്യ എന്ന് പറയുന്നത്. അതാണ് ഇപ്പൊ ഇത്ര വലിയ മഹത്വവൽക്കരിക്കാൻ വേണ്ടി നോക്കുന്നത്. അതിന്റെയൊക്കെ ലക്ഷണമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സാരേ ജഹാസെ അച്ഛ, അതായത് ലോകത്തെ തന്നെ ഏറ്റവും നല്ല രാജ്യമാണ് ഇന്ത്യ എന്ന് ഓർമ്മപ്പെടുത്താതെ പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം.
हमारा सारे जहां से अच्छा। हिंदुस्तान हमारा सारे जहां से अच्छा।